Palakkad MLAയും കോൺഗ്രസ് നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സ്ത്രീവിരുദ്ധ പെരുമാറ്റ ആരോപണങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. യുവതലമുറയുടെ പ്രതീക്ഷയായി കണ്ടിരുന്ന ഒരു നേതാവിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ ശക്തമായ ഭിന്നതകൾക്കും പരസ്പരമുള്ള അവിശ്വാസത്തിനും വഴി തുറന്നു. ഒരു വിഭാഗം നേതാക്കൾ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വരുമ്പോൾ മറുവിഭാഗം അദ്ദേഹത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്ന ചില കുറിപ്പുകൾ ഈ പ്രശ്നത്തിന്റെ ആഴവും സങ്കീർണതയും വെളിപ്പെടുത്തുന്നു. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമനയുടെ ഫേസ്ബുക്ക് പോസ്റ്റും ഇതിന് ഉദാഹരണമാണ്. തന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ യാദൃശികമല്ലെന്നും അതിനു പിന്നിൽ യൂത്ത് കോൺഗ്രസിലെയും മുതിർന്ന കോൺഗ്രസിലെയും നേതാക്കളുടെ ഗൂഢാലോചനയുണ്ടെന്നും ഈ പോസ്റ്റിൽ ഗുരുതരമായി ആരോപിക്കുന്നു. രാഹുലിന്റെ രാഷ്ട്രീയ വളർച്ചയിൽ അസൂയ പൂണ്ട ചില വ്യക്തികളാണ് ഈ ആരോപണങ്ങൾ മനഃപൂർവ്വം ഉയർത്തിക്കൊണ്ട് വന്നതെന്നാണ് ഈ കുറിപ്പ് സൂചിപ്പിക്കുന്നത്. ഈ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ചില സംഭവങ്ങളും പോസ്റ്റിൽ പറയുന്നുണ്ട്. രാഹുൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗവും പഞ്ചായത്ത് അംഗവുമായ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി വിവാഹ നിശ്ചയം വരെ നടത്തി വഞ്ചിച്ചു എന്ന കാര്യം താൻ അറിഞ്ഞപ്പോൾ രാഹുലിന്റെ ഭാഗം കേൾക്കാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നതായും എന്നാൽ ഫോൺ എടുത്തില്ലെന്നും കുറിപ്പിൽ പറയുന്നു. ഇതിനുശേഷം ഈ വിഷയം മുൻ KPCC നേതാവിനെയും യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും അറിയിച്ചപ്പോൾ വക്കീലെ മാങ്കൂട്ടം അങ്ങ് പെടട്ടെ എന്ന മനോഭാവമായിരുന്നു അവർക്കെന്നും പോസ്റ്റിൽ തുറന്നു പറയുന്നു. ഈ നിസ്സംഗതയും പ്രതികരണമില്ലായ്മയും രാഹുലിനെ മനഃപൂർവ്വം ഒറ്റപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് പോസ്റ്റ് ആരോപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാജി ആവശ്യം ശക്തമാക്കിയ നേതാക്കളുടെ നിലപാടുകൾ പാർട്ടിക്കുള്ളിലെ ഭിന്നതയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. തൃക്കാക്കര MLA Uma Thomas രാഹുലിന്റെ രാജി പരസ്യമായി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത് ഈ വിഷയത്തിന് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം നൽകി. കോൺഗ്രസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ എന്ന് പ്രഖ്യാപിച്ച ഉമാ തോമസ് രാഹുലിന്റെ രാജി ഒരു നിമിഷം പോലും വൈകരുതെന്നും ആവശ്യപ്പെട്ടു. ജനങ്ങളാണ് രാഹുലിനെ MLA സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ ഉയരുമ്പോൾ ധാർമ്മികമായ ഉത്തരവാദിത്തത്തോടെ രാജിവെച്ച് മാറി നിൽക്കണമെന്നും അവർ പറഞ്ഞു. ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാമായിരുന്നുവെന്നും അത് ചെയ്യാത്തത് ആരോപണങ്ങൾ ശരിയാണെന്നല്ലേ അർത്ഥമാക്കുന്നതെന്നും ഉമാ തോമസ് ചോദിക്കുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും രാഹുലിനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞ മട്ടിലായിരുന്നു. രാഹുലിന്റെ രാജി ആവശ്യം ശക്തമാക്കി മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നത് പാർട്ടി നേതൃത്വത്തിന് വലിയ തലവേദനയും സൃഷ്ടിച്ചു. ജോസഫ് വാഴക്കൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നും അല്ലാത്തപക്ഷം പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമായി. ഇതുവരെ പുറത്തു വന്ന വാർത്തകളൊക്കെ ഞെട്ടിക്കുന്നതാണ്. ഇത് പാർട്ടി ഏൽക്കേണ്ട കാര്യവുമില്ല, ഈ വിഴുപ്പ് ചുമക്കേണ്ട ചുമതല പാർട്ടിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുലിനെതിരായ പാർട്ടിയിലെ രോഷം എത്രത്തോളം ഉണ്ടെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം രാഹുലിന്റെ രാജി ആവശ്യം ശരിയല്ലെന്ന നിലപാടുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വരുന്നത് പാർട്ടിക്ക് വലിയ ആശയക്കുഴപ്പങ്ങളും സൃഷ്ടിച്ചു. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ രാഹുലിനെ ന്യായീകരിച്ചു. രാഹുലിനെതിരെ ഇതുവരെ പോലീസിൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും FIR പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും ഷാഫി പറഞ്ഞു. നിയമപരമായ ഒരു നടപടിയും ഇല്ലാത്ത സാഹചര്യത്തിൽ രാജി ആവശ്യപ്പെടുന്നത് ശരിയല്ലെന്ന നിലപാടാണ് ഇവർ ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ ആരോപണങ്ങൾ പോലീസ് കേസാക്കാൻ കാത്തു നിൽക്കാതെ ധാർമ്മികമായ നിലപാടെടുക്കണമെന്നായിരുന്നു മറുവിഭാഗത്തിന്റെ വാദം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആരോപണങ്ങൾ ഉയർന്നാൽ അവ തെളിയിക്കപ്പെടുന്നത് വരെ മാറി നിൽക്കുകയാണ് ഉചിതമായ രീതിയെന്നും അവർ ചൂണ്ടിക്കാട്ടി.
കോൺഗ്രസ് പാർട്ടിക്ക് അതിന്റെ മൂല്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കാൻ ബാധ്യതയുണ്ടെന്നും അവർ വാദിച്ചു. ഒരു വശത്ത് നിയമം, മറുവശത്ത് ധാർമ്മികത. ഈ രണ്ട് നിലപാടുകൾക്കിടയിലും പാർട്ടി നേതൃത്വം കുടുങ്ങുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ നിയമപരമായ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായി അദ്ദേഹം കുറ്റക്കാരനല്ല. എന്നാൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ടെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. രാഹുൽ വിവാഹ നിശ്ചയം പോലും നടത്തി വിവാഹത്തിൽ നിന്നും പിന്മാറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരിയായ യുവതിയുടെ വിഷയം ധാർമ്മികമായ ഒരു ചോദ്യവും ഉയർത്തുന്നുണ്ട്. രാഹുലിന്റെ മൗനവും ഈ ആരോപണങ്ങളെ ശരിവെക്കുന്നതായി പോസ്റ്റിൽ ആരോപിക്കുന്നു. രാഷ്ട്രീയപരമായ ഗൂഢാലോചനകളോ വ്യക്തിപരമായ വൈരാഗ്യമോ ആകട്ടെ, ഈ സംഭവം കോൺഗ്രസിനുള്ളിൽ ആഴത്തിലുള്ള ഭിന്നതകൾക്ക് കാരണമായിട്ടുണ്ട്. ഈ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയാണ്. രാഹുലിനെ തള്ളിപ്പറഞ്ഞാൽ അത് യുവതലമുറയെ പാർട്ടിയിൽ നിന്ന് അകറ്റുമോ എന്ന ആശങ്ക ചില നേതാക്കൾക്കുമുണ്ട്. എന്നാൽ ആരോപണങ്ങൾ അവഗണിച്ചാൽ അത് പൊതുജന മധ്യത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്കായിരിക്കും വലിയ ദോഷം ചെയ്യുക. പ്രത്യേകിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ കൈക്കൊള്ളുന്ന നിലപാടും നിർണായകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളും അത് കോൺഗ്രസിനുള്ളിൽ സൃഷ്ടിച്ച ഭിന്നതകളും പാർട്ടിയുടെ ധാർമ്മികതയും പ്രതികരണ ശേഷിയും ചോദ്യം ചെയ്യുന്നതാണ്. ഒരു വശത്ത് ഒരു യുവ നേതാവിനെ മനഃപൂർവ്വം വേട്ടയാടാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഉയരുമ്പോൾ, മറുവശത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ധാർമ്മികമായ നിലപാട് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ടെന്ന് നേതാക്കൾ ആവശ്യപ്പെടുന്നു. ഈ പ്രശ്നത്തിന് നിയമപരമായും ധാർമ്മികമായും ഒരു പരിഹാരം കണ്ടെത്താൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ എന്നതും കാത്തിരുന്ന് കാണണം. ഈ വിവാദം കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണ ശേഷിക്കും ധാർമ്മിക നിലപാടുകൾക്കുമുള്ള ഒരു വലിയ പരീക്ഷണമാണ്.